അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പരിചയപ്പെടുത്തുന്ന ഒരു മഹത്തായ ഒരു ദിക്റിനെയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഈ ഞാൻ പറയാൻ പോകുന്ന ദിക്റിന്റെ മഹത്വങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പറഞ്ഞു തരുകയാണ്. മനസ്സിന്റെ വിഷമങ്ങളെയും പ്രയാസങ്ങളെയും ഈ ദിക്ർ മാറ്റുന്നതാണ്. മാത്രമല്ല, ദാരിദ്ര്യമെന്ന മഹാവിപത്തിനെ ഈ ദിക്ർ എടുത്ത് കളയുന്നതാണ്. റിസ്ഖിൽ അല്ലാഹു വിശാലത നൽകുന്നതാണ്. നമ്മളെ ആയുസ്സിലും നമ്മളെ സമ്പത്തിലും നമ്മളുടെ പാർപ്പിടത്തിലും എന്ന് വേണ്ട അല്ലാഹു സുബ്ഹാനഹു വ തആല സകലത്തിലും ബർക്കത്ത് ചെയ്യുന്ന, അതുപോലെ നമ്മളെ മുറാദുകൾ ഹാസിലാക്കി തരുന്ന മഹത്തായ ഒരു ദിക്റിനെ കുറിച്ചാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറയാൻ പോകുന്നത്. വലിയ മഹത്വമുള്ള ദിക്റാണ്. ഒരുപാട് പേര് നമ്മുടെ കൂട്ടത്തിലുണ്ട്, പല പല മുറാദുകൾ ഹാസിലാകാനുള്ളവര്, രോഗികളുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്. അതുപോലെ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ജോലിയില്ലാത്തവരുണ്ട്, ജീവിതത്തിന്റെ പല മേഖലകളിൽ പ്രയാസപ്പെടുന്നവരുണ്ട്, കഷ്ടപ്പെടുന്നവരുണ്ട്. ഈ ദിക്ർ നിങ്ങൾ മുറുകെ പിടിച്ചാൽ വലിയ ഐശ്വര്യങ്ങൾ അല്ലാഹു നിങ്ങൾക്ക് തരുന്ന മഹത്തായ ഒരു ദിക്റിനെയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അല്ലാഹുവേ, മന്നാനായ പടച്ചവനെ, കരുണക്കടലായ അല്ലാഹ്, പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസത്തിൽ വളരെ പുണ്യമാക്കപ്പെട്ട ഈ മാസം ഈ ദിക്ർ വർദ്ധിപ്പിച്ചാൽ വലിയ വലിയ വിജയങ്ങൾ, നിങ്ങൾ അത്ഭുത അത്ഭുതപ്പെടുത്തുന്ന വിജയങ്ങൾ നിങ്ങളിലേക്ക് കടന്നു വരുന്നതാണ്. സഹോദരങ്ങളെ, പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരു വിഷമവും ദുഃഖവും വരുമ്പോൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ നിങ്ങൾ എന്താണ് സങ്കടപ്പെടുന്നത്? നിങ്ങൾ റബ്ബുമായി അടുക്കുക. നിങ്ങൾക്ക് ഒരു കാര്യം നേടിയെടുക്കാൻ നിങ്ങൾ എത്രയും സമയം വെറുതെ കളയുന്നത്? നിങ്ങൾ അള്ളാഹുവുമായി അടുത്ത് നിങ്ങളുടെ പ്രശ്നങ്ങൾ റബ്ബിനോട് പറയുക. തീർച്ചയായും എല്ലാം കാണുന്നവനും അറിയുന്നവനും എല്ലാം അള്ളാഹുവാണ്. നിങ്ങളുടെ വിഷമങ്ങളും പ്രയാസങ്ങളും നിങ്ങളുടെ വേദനകളും നിങ്ങളുടെ ദുരിതങ്ങളും നിങ്ങൾ റബ്ബിനോട് നിങ്ങൾ പറയുക. കാരണം പരിശുദ്ധ ഖുർആൻ പറഞ്ഞതാണ്, നിങ്ങൾ ഈ ദിക്ർ കൊണ്ട് എന്നോട് തേടുകയാണെങ്കിൽ, ഈ ദിക്ർ കൊണ്ട് നിങ്ങൾ എന്നോട് തേടിയാൽ ഞാൻ ഉത്തരം തരാമെന്ന്. പിന്നെന്തിനാണ് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നിങ്ങൾ ഭയക്കുന്നത്? ഇതാരാണ് പറയുന്നത്? ആരാണ് പറയുന്നത്? ഈ പ്രപഞ്ചത്തെ മുഴുവനും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന റബ്ബ് സുബ്ഹാനഹു വ തആലയാണ്. മഹാനായ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് മഹാനവറുകൾ പറയുകയാണ്, നിങ്ങൾക്ക് അല്ലാഹുവുമായിട്ട് അടുക്കണമെങ്കിൽ പത്ത് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. പ്രപഞ്ച സൃഷ്ടാവായ റബ്ബുമായി നിങ്ങൾക്ക് അടുക്കാൻ പത്ത് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതിലൊന്നാമതായി പറഞ്ഞത്, അല്ലാഹുവിന്റെ വചനങ്ങൾ അർത്ഥമറിഞ്ഞ് ഒന്ന് പാരായണം ചെയ്യണം. അല്ലാഹുവിന്റെ വചനങ്ങൾ അർത്ഥമറിഞ്ഞ് നിങ്ങൾ പാരായണം ചെയ്യണം. അത് നിങ്ങൾ പഠിക്കണം. അർത്ഥമറിഞ്ഞ് ഓതിയില്ലെങ്കിലും കൂലി കിട്ടുന്നതാണ്. അറിഞ്ഞു ഓതിയാൽ ഒരുപാട് കൂലിയാണ്. മൊബൈലുകൾ കണ്ട സമയം കളയാതെ ഖുർആനിന്റെ അർത്ഥങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളൂ. ഖുർആനിന്റെ അർത്ഥങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി വെക്കൂ. ഈ പ്രപഞ്ചത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ അവന്റെ റഹ്മത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് പരിശുദ്ധ ഖുർആനിന്റെ അർത്ഥങ്ങൾ നിങ്ങൾ മനസ്സിലാക്കൂ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ഐശ്വര്യങ്ങൾ വരാനൊരു കാരണമാണ്. അപ്പോൾ അതിൽ എന്താണ് പറഞ്ഞത് എന്ന് ആഴത്തിൽ മനസ്സിലാക്കി അള്ളാഹുവിനെ അറിഞ്ഞുകൊണ്ട് പാരായണം ചെയ്യാൻ നമുക്ക് സാധിക്കും. അത് അള്ളാഹുവുമായി അടുക്കാൻ നമുക്ക് വളരെ സഹായകരമാണ്. സിനിമയും സീരിയലും അതുപോലെ തന്നെ വിനോദങ്ങൾ കണ്ട് കണ്ട് കണ്ടിങ്ങനെ സമയങ്ങൾ കളയാതെ ഹൃദയം നിങ്ങളുടെ ഖുർആനിലേക്ക്, നിങ്ങളുടെ ഹൃദയങ്ങൾ ഖുർആനിലേക്കും ദിക്റുകളിലേക്കും സലാത്തുകളിലേക്കും നിങ്ങൾ ഇറങ്ങി ചെന്നാൽ അല്ലാഹു നിങ്ങളുടെ ഹൃദയങ്ങൾക്ക് വിശാലത നൽകുന്നതാണ്. ഹൃദയം രണ്ട് രീതിയിലായിരിക്കും. ഒന്ന് ഖുർആൻ ദിക്ർ സലാത്ത് ഓതി ഓതി നടക്കുന്നവരുടെ മനസ്സിൽ അല്ലാഹു നല്ല ശാന്തിയും സമാധാനവും സന്തോഷവും അല്ലാഹു നൽകുന്നതാണ്. നമ്മൾ നമ്മുടെ നാഥനായ റബ്ബിനോട് സർവ്വ കുറ്റങ്ങളും ഏറ്റുപറഞ്ഞുകൊണ്ട് തൗബ ചെയ്യണം. എന്താണ് ഇതിന്റെ മഹത്വം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖുർആൻ ഓതിക്കൊണ്ട് ജനങ്ങളോട് ഉദ്ബോധനം നടത്തുകയാണ്. നിങ്ങൾ അല്ലാഹുവിനോട് നിങ്ങൾ അല്ലാഹുവിനോട് ഇസ്തിഗ്ഫാർ നടത്തുക, അവൻ രാജാതിരാജനാണ്. അഥവാ നിങ്ങൾ നിങ്ങൾ റബ്ബിനോട് പാപമോചനം നടത്തുക, അവൻ രാജാതിരാജനായ അല്ലാഹുവാണ്. സർവ്വ സൃഷ്ടികളുടെയും ഉടമസ്ഥൻ അല്ലാഹുവാണ്. ഈ പ്രപഞ്ചത്തിൽ കണ്ണുകൊണ്ട് കാണുന്നതും കണ്ണുകൊണ്ട് കാണാത്തതുമായ അനേകായിരം ജീവജാലങ്ങളെ സൃഷ്ടിക്കുകയും അവയെല്ലാം വേണ്ട വിധത്തിൽ അവർക്ക് ഭക്ഷണം കൊടുക്കുകയും അവരെ പരിപാ അവരെ പരിപാലിച്ചു പോറ്റുന്നതുമായ റബ്ബുൽ ഇസ്സത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല. അതുകൊണ്ട് അവനോട് നിങ്ങൾ പൊറുക്കലിനെ തേടുക, നിങ്ങൾ പാപമോചനം തേടുക. അഥവാ അസ്തഗ്ഫിറുല്ലാഹ്, നിങ്ങൾ അല്ലാഹുവിനോട് പൊറുക്കലിനെ തേടിയാൽ അവൻ പാപം പൊറുക്കുന്നവനാണ്, അവൻ കാരുണ്യവാനാണ്, അവൻ റഹീമാണ്. തീർന്നില്ല, കാരുണ്യത്തിന്റെ മഴ ആകാശ ലോകത്ത് നിന്ന് അല്ലാഹു നമുക്ക് നൽകുന്നതാണ്. നിങ്ങൾക്ക് നിങ്ങൾക്ക് ചൂടുള്ള കാലഘട്ടത്തിൽ വെള്ളം കിട്ടാതെ വലയുമ്പോൾ, വിഷമം അനുഭവിക്കുമ്പോൾ നിങ്ങൾ ഇസ്തിഗ്ഫാർ ചൊല്ലി നോക്ക്, ആകാശത്ത് നിന്ന് അല്ലാഹു നിങ്ങൾക്ക് മഴ നൽകുന്നതാണ്. ഇസ്തിഗ്ഫാറിന്റെ ഗുണം നിങ്ങൾക്ക് മനസ്സിലായോ? നിങ്ങൾ വലിയ വരണ്ട കാലാവസ്ഥയിൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്തഗ്ഫിറുല്ലാഹ് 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 അസ്തഗ്ഫിറുല്ലാഹ്, എന്റെ പാപങ്ങൾ പുറത്തു തരണേ അല്ലാഹ് എന്ന് നിങ്ങളിങ്ങനെ ഇസ്തിഗ്ഫാർ നടത്തിയാൽ ചൂടുള്ള കാലഘട്ടത്തിൽ, മഴ കിട്ടാത്ത കാലഘട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആകാശത്ത് നിങ്ങൾക്ക് മഴ വർഷിച്ചു തരുന്നതാണ്. പിന്നെയോ മക്കളില്ലാതെ വിഷമിക്കുന്നവരെ, പിന്നെയോ കടം കൊണ്ട് വലയുന്നവരെ, സമ്പത്തില്ലാതെ ബുദ്ധിമുട്ടുന്നവരെ, മക്കളെ പഠിപ്പിക്കാനുള്ള ചിലവ് നോക്കാൻ കഴിയാതെ വീട്ടിലെ കാര്യങ്ങൾ നോക്കാൻ പറ്റാതെ വിഷമിക്കുന്നവരെ, ജോലിയിൽ ബർക്കത്തില്ലാതെ വരുമാനമില്ലാത്തവരെ, ഖുർആനാണ് നിങ്ങൾക്ക് ഉറപ്പ് തരുന്നത്, ഖുർആനാണ് പറയുന്നത്.
ഖുർആനിലും അല്ലാഹുവിലും വിശ്വസിക്കുന്നവരെ, ആ ഖുർആനാണ് നിന്നോട് പറയുന്നത്, അല്ലാഹു നിനക്ക് സമ്പത്ത് നൽകുന്നതാണ്. ഇസ്തിഗ്ഫാർ അഥവാ അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്, എന്റെ പാപം പുറത്തു തരണേ അല്ലാഹ് എന്ന് നീ മനസ്സറിഞ്ഞ് നിന്റെ റബ്ബിനോട് നീ ദുആ ചെയ്താൽ, നീ പാപമോചനം തേടിയാൽ മക്കളില്ലാത്തവർക്ക് അല്ലാഹു മക്കളെ നൽകുന്നതാണ്. വെള്ളം കിട്ടാതെ വിഷമിക്കുന്നവർക്ക് ആകാശത്ത് നിന്ന് അല്ലാഹു മഴ ചൊരിയുന്നതാണ്. നിങ്ങൾക്ക് അധികമായി ഇസ്തിഗ്ഫാർ ചൊല്ലിക്കൊള്ളൂ എന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഇസ്തിഗ്ഫാർ. അപ്പോൾ ഈ പ്രത്യേകിച്ച് റജബ് മാസം ഏറ്റവും കൂടുതൽ നമ്മൾ വർദ്ധിപ്പിക്കേണ്ടിയുള്ളതാണ്. ഒരുപാട് മുറാദുകൾ ഹാസിലാകാനുള്ളവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ഇസ്തിഗ്ഫാർ നിങ്ങൾ വർദ്ധിപ്പിക്കുക. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഇസ്തിഗ്ഫാർ എല്ലാ മനക്ലേശങ്ങളെയും പ്രയാസങ്ങളും മാറ്റിത്തരുന്നതാണ്. ഇസ്തിഗ്ഫാർ ചൊല്ലുന്നവരുടെ മഹത്വങ്ങളാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീണ്ടും പറയുകയാണ്. സ്വർഗീയമായ അരുവികൾ അവർക്ക് സമ്മാനിക്കുന്നതാണ്. തീർന്നില്ല, മുത്തുനബി തങ്ങൾ പറയുകയാണ്, ദാരിദ്ര്യത്തിൽ അകപ്പെട്ട് ഭക്ഷണം കിട്ടാതെ വിഷമിക്കുന്നവരെ അല്ലാഹു ഇസ്തിഗ്ഫാർ ചൊല്ലുന്നവരുടെ ദാരിദ്ര്യം മാറ്റിക്കൊടുക്കുന്നതാണ്. അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു കേട്ടോ, ഇസ്തിഗ്ഫാർ ചൊല്ലുന്ന മുഅ്മിനീങ്ങളെ, നിങ്ങളെ ഭവനത്തിൽ നിന്ന് നിങ്ങൾ സിനിമയും ടിവിയും വിനോദങ്ങളിലൂടെ ഇങ്ങനെ സമയങ്ങൾ ചെലവഴിക്കുമ്പോൾ നിങ്ങൾ ഇസ്തിഗ്ഫാർ ചൊല്ലാൻ മറക്കല്ലേ. നിങ്ങൾ പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹുവിനോട് അവകളെല്ലാം ഉപേക്ഷിച്ചിട്ട് നിങ്ങൾ ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ നിങ്ങളെ വിഷമങ്ങളും പ്രയാസങ്ങളും ദുരിതങ്ങളും വേദനകളും ദാരിദ്ര്യങ്ങളും മാറ്റിത്തരുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. അവ ഇസ്തിഗ്ഫാർ ദാരിദ്ര്യത്തെ മാറ്റിക്കളയുമെന്ന് അല്ലാഹു റസൂൽ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഇസ്തിഗ്ഫാർ ചൊല്ലുന്നവർക്ക് അവർ അറിയാത്ത മാർഗത്തിലൂടെ, അവർ അറിയാത്ത രീതിയിലൂടെ റിസ്കിൽ അല്ലാഹു വർധനവ് നൽകുന്നവരുടെ ഭക്ഷണത്തിലും പാർപ്പിടത്തിലും സുഖ സൗകര്യങ്ങളിലും അല്ലാഹു വർധനവ് നൽകുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കണേ എന്ന് നബിയുനാ റസൂലുള്ളാഹി. അത്ര മഹത്തായ ഒരു ദിക്റാണ്. നിന്റെ പാപങ്ങൾ അല്ലാഹു പുറത്തു നൽകുന്നതാണ്, മനക്ലേശങ്ങൾ ഇല്ലാതാക്കുന്നതാണ്, നീ അറിയാത്ത മാർഗത്തിലൂടെ റിസ്ക് അല്ലാഹു വർദ്ധിപ്പിച്ചു നൽകുന്നതാണ്. തീർന്നില്ല, അല്ലാഹു നിനക്ക് സമ്പത്ത് അധികരിപ്പിച്ചിരുന്നതാണ്. അപ്പൊ ഇസ്തിഗ്ഫാറിന്റെ മഹത്വം മനസ്സിലാക്കിയോ? അപ്പോൾ നമ്മുടെ ദുനിയാവും ആഖിറവും ഇസ്തിഗ്ഫാർ ചൊല്ലുന്നത് കൊണ്ട് രക്ഷപ്പെടും, ഇരു ലോകത്തും രക്ഷപ്പെടാൻ കഴിയുന്നതാണ്. അതുകൊണ്ടാണ്, അതാണ് സുബഹിക്ക് ശേഷം നൂറ് പ്രാവശ്യം അസ്തഗ്ഫിറാ അസ്തഗ്ഫിറുല്ലാഹ് എന്ന് ചൊല്ലുന്നത് എഴുപത് വട്ടം ഈ ദിക്ർ നിങ്ങൾ ചൊല്ലി നോക്കൂ, അത്ഭുത മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കാണാം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദിക്റുകളൊക്കെ എല്ലാ ദിവസവും ചൊല്ലാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. ആമീൻ. എല്ലാ ദിവസവും നമ്മൾ പ്രഭാത ദിക്ർ എന്ന് പറഞ്ഞ ഒരു ദിക്റുണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ. എല്ലാ ദിവസവും പ്രഭാതത്തിൽ നമ്മൾ അഞ്ചരയ്ക്ക് അല്ലെങ്കിൽ അഞ്ചേ മുക്കാലിന് തുടങ്ങുന്ന പ്രഭാത ദിക്ർ, ആ പ്രഭാത ദിക്റിൽ ഇസ്തിഗ്ഫാർ എല്ലാ ദിവസവും സുബഹിക്ക് ശേഷം നമ്മൾ നൂറ് പ്രാവശ്യം ചൊല്ലുന്നുണ്ട്. അത് അത്ഭുതകരമായ വിജയങ്ങൾ നമ്മളെ ജീവിതത്തിലേക്ക് വരുന്നതാണ്. അതുകൊണ്ട് എല്ലാ മുഅ്മിനീങ്ങളും എന്റെ ശബ്ദം കേൾക്കുന്നവർ എല്ലാ ദിവസവും ഈ ചാനലിലൂടെ നമ്മൾ ഇസ്തിഗ്ഫാർ അഥവാ പ്രഭാത ദിക്റുകളുണ്ട്, അത്ഭുതകരമായ അദ്കാർ സഭ, ആ അത്ഭുതകരമായ ദിക്റുകൾ നമ്മൾ നിത്യമാക്കി കഴിഞ്ഞാൽ വലിയ വലിയ സൗഭാഗ്യങ്ങളും അനുഗ്രഹങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്നതാണ്. ഒരുപാട് മുഅ്മിനീങ്ങൾ നമ്മളോട് ദിക്ർ ചൊല്ലാറുണ്ട്. അതുപോലെ വീഡിയോ കേൾക്കുന്ന നിങ്ങളെല്ലാവരും ഈ ദിക്റുകളൊക്കെ നമ്മൾ പതിവാക്കണം. അല്ലാഹു വലിയ വലിയ ഐശ്വര്യങ്ങൾ നൽകുന്നതാണ്. നമുക്ക് നമ്മളെ മക്കൾക്കും നമ്മളെ സന്താന പരമ്പരകൾക്കെല്ലാം നാഥനായ അല്ലാഹു വലിയ വലിയ അനുഗ്രഹങ്ങൾ നൽകുന്നതാണ്. പടച്ചവനെ, ഈ ഇസ്തിഗ്ഫാർ ധാരാളം ചെല്ലാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. അവ ഈ ഇസ്തിഗ്ഫാർ നിങ്ങൾ നിത്യമായി ചൊല്ലി വന്ന് നോക്കൂ. എഴുപത് വട്ടം ഈ ഇസ്തിഗ്ഫാർ നിങ്ങൾ ചൊല്ലി നോക്കൂ. അത്ഭുത മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കാണാൻ കാരണം ഇത് അല്ലാഹു ഖുർആനിൽ കൂടി നേരിട്ട് പറഞ്ഞതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം ഈ ദിക്ർ ധാരാളം ചൊല്ലാൻ അല്ലാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. ആമീൻ. അള്ളാഹുവിന് ദിക്ർ ചൊല്ലി നമ്മൾ അന്ന് അകന്നു പോകാൻ പാടില്ല. എത്രത്തോളം ദിക്ർ നിങ്ങൾക്ക് ചെല്ലാൻ പറ്റുമോ അതെല്ലാം വലിയ മഹത്വങ്ങളും വലിയ പദവികളും അള്ളാഹു നൽകുന്നതാണ്. മന്നാനായ റബ്ബേ, ധാരാളം ദിക്റുകൾ ചൊല്ലാൻ നീ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ ولوالدينا ولمشايخنا ولأساتذتنا ولأحبابنا ولأشائرنا ولقبائلنا ولجيراننا ولمن أحب وأحسن إلينا ولمن له حق علينا ولجميع أمة محمد صلى الله عليه وسلم. وقنا ربنا شر ما قضيت. اللهم اغفر لنا رب ارحمنا كما ربونا صغارا. أرحم الراحمين يا الله. പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങൾക്ക് ഇസ്തിഗ്ഫാർ ധാരാളം വർദ്ധിപ്പിക്കാൻ അതിനുള്ള മനസ്സും അതിനുള്ള അല്ലാഹുവേ ആരോഗ്യവും എല്ലാം നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്.
ഒരുപാട് ദിക്റുകൾ ചൊല്ലാൻ നീ ഞങ്ങളെ തിരഞ്ഞെടുക്കണേ പടച്ചവനെ. ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാ. ഇതിന്റെ മിഥില സവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടുപോടെ കബറിലെത്തിച്ചവിടെ കബറടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ഞങ്ങളുടെ വീഡിയോകൾ കാണുന്നവർ ഞങ്ങൾ ഞങ്ങളെ മക്കൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങൾ കടക്കാറുണ്ട്, ഞങ്ങളെ കടങ്ങൾ വീട്ടി തരണേ അല്ലാ. ഞങ്ങൾ ജോലിയില്ലാത്തവരുണ്ട്, ഞങ്ങൾക്ക് ജോലി നൽകണേ അല്ലാ. ഞങ്ങൾ ഭവനമില്ലാത്തവരുണ്ട്, ഞങ്ങൾക്ക് ഭവനങ്ങൾ നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങൾ ഭവനങ്ങളില്ലാത്തവരാണ്, പലരും ഭവനങ്ങൾ നൽകണേ അല്ലാ. ദാരിദ്ര്യം കൊണ്ട് വലയുന്നവർ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്, സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാ. പടച്ചവനെ, പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസം പടച്ചവനെ ഞങ്ങൾ നിന്നോട് ചോദിക്കുന്നല്ലോ. നീ പടച്ചവനെ, നീ സകല അനുഗ്രഹങ്ങളും ഐശ്വര്യങ്ങളും ഞങ്ങൾക്ക് നിലനിർത്തണേ അല്ലാ. സർവ്വ ഖൈറുകളും ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് വിപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ കാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കി മാറ്റണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന മക്കളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ഇണകളിലും ഞങ്ങളുടെ കുടുംബത്തിലും തന്ന വാഹനങ്ങളിലെല്ലാം ബർക്കത്ത് ചൊരിയണേ അല്ലാ. മാരകമായ രോഗങ്ങൾ, കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന രോഗങ്ങൾ ഞങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ട മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ എല്ലാം നീ കാക്കണേ അല്ലാ. ഞങ്ങളെ മക്കളെ കാക്കണേ അല്ലാ. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെ കാക്കണേ റബ്ബേ. ഞങ്ങളെ മക്കൾക്കൊക്കെ ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവിടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. നല്ല ബുദ്ധിപൂർവ്വം നൽകണേ അല്ലാ. പഠിക്കാനുള്ള ആവേശവും ഉന്മേഷവും നൽകണേ അല്ലാ. ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും എല്ലാമാക്കി വലിയ വലിയ പദവികൾ കൈകാര്യം ചെയ്യുന്ന മാതാപിതാക്കൾക്കും നാട്ടു നാട്ടുകാർക്കും കുടുംബക്കാർക്കുമെല്ലാം ഉപയോഗമുള്ള മക്കളാക്കി ഞങ്ങളെ മക്കളെ മാറ്റണേ അല്ലാ. അവിടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. പഠിക്കാൻ നല്ല ആവേശവും ഉന്മേഷവും അവർക്ക് നൽകണേ അല്ലാ. ഞങ്ങളെ പ്രിയപ്പെട്ടവർ പലരും വിദേശ രാജ്യങ്ങളിലാണ് പഠിച്ചവരെ അല്ലാഹുവേ, സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ മക്കളില്ലാത്തവരുടെ മക്കളെ നൽകണേ അല്ലാ. ജീവിതത്തിന്റെ പല മേഖലകളിലും പ്രയാസപ്പെടുന്ന ഒരുപാട് പേര് ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്. ഞങ്ങൾ പലരും അങ്ങനെയാണ് റബ്ബേ. അതെല്ലാം മാറ്റി സന്തോഷങ്ങൾ നിലനിർത്തണേ അല്ലാ. പടച്ചവനെ, നിന്റെ അടുക്കലേക്ക് ഉയർത്തിയ കരങ്ങൾ ഏതൊരു ആവശ്യത്തിന് വേണ്ടിയാണോ ആവശ്യങ്ങളെല്ലാം പൂർത്തിയാക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.